സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പങ്ങാരപ്പിള്ളി ആതിര ഗ്രാമീണ വായനശാലയിൽ സാംബശിവൻ അനുസ്മരണം നടത്തി. വായനശാല പഞ്ചായത്ത് തല നേതൃത്വ സമിതി അംഗം KS Sreekumar ഉദ്ഘാടനം ചെയ്തു.
ആതിര ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്ന പരിപാടി പഞ്ചായത്ത് തല നേതൃസമിതി അംഗം KS Sreekumar ഉദ്ഘാടനം ചെയ്തു. 1975-80 കാലഘട്ടങ്ങളിൽ കഥാപ്രസംഗ വേദികളിൽ നിറസാന്നിധ്യമായിരുന്ന ജോൺ ആടുപാറ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പൊന്നും പണവും വിലയ്ക്കു വാങ്ങാം മനസ്സുകളും, പക്ഷെ വിലയ്ക്കു വാങ്ങാനൊക്കില്ലല്ലോ കുടുംബ ബന്ധങ്ങൾ. അതായിരുന്നു ആ വിലയ്ക്ക് വാങ്ങാം എന്ന സാംബശിവന്റെ കഥയുടെ ആ ഒരു സാരാംശം.
ആതിര കലാ സാംസ്കാരിക സമിതി പ്രസിഡന്റ് കാളിദാസ്, സമിതി സെക്രട്ടറി KS Udayan, Athira ഗ്രാമീണ വായനശാല പ്രസിഡന്റ് MM Abbas, PA Achankunju, MR Saji തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സാംബശിവൻ അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി ആതിരയുടെ സ്നേഹോപഹാരം ജോൺ ആടുപാറയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തു. Right vision news, Chelakkara.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.